വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. വൈക്കം അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്രീ മെയ്സൺ മുരളി ലോക പരിസ്ഥിതി ദിനം ഉദ്ഘാടനം ചെയ്തു.
പച്ചക്കറി തോട്ടം ഉണ്ടാക്കുന്നത് സത്യത്തിൽ വളരെ വലിയ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. മൂന്നാമതൊരു കാര്യം കൂടി പറഞ്ഞു. നമ്മളിതൊരു പ്രഹസനം പോലെ ചെയ്യുകയല്ല, അതിന് പകരം നമ്മളതിനെ കൃത്യമായി എന്താണോ അതിന്റെ ഉദ്ദേശം, ആ ഉദ്ദേശം സാക്ഷാത്കരിക്കുക കൂടി ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഹൃദയം നിറഞ്ഞു പോകുന്ന, ഒരു കൃഷി ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അയാളുടെ ഹൃദയം നിറഞ്ഞു പോകുന്ന വാക്കുകളാണ് അത്. എന്തുകൊണ്ടെന്നാൽ നമ്മളെല്ലാവരും ഇന്ന് പരിസ്ഥിതി ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രിയ
P T A president Shrimati Sajitha Manoj ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും പ്രധാനം ചെയ്യേണ്ടത്, ഏറ്റവും പ്രധാനമായി ഒരു കുട്ടി പാലിക്കേണ്ടത്, അവന് നമ്മളുടെ കയ്യിലുണ്ടാവുന്ന മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് ആയാലും എന്തായാലും, അത് നമ്മളിൽ തന്നെ, നമ്മൾ നമ്മുടെ പറമ്പിൽ തന്നെ സംസ്കരിക്കാൻ ഒരു മനസ്സ് കാണിക്കുക. അപ്പുറത്തെ പറമ്പിലോട്ട് എറിയാതിരിക്കുക. ചോറുണ്ട് കഴിഞ്ഞാൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ കാണാം പ്ലാസ്റ്റിക് കവറുകൾ, ചോറ് കൊണ്ടുവന്ന കവറുകളെല്ലാം മുറ്റത്ത് കിടക്കുന്നത്. ഒന്ന് ഒരു കാര്യം, പ്ലാസ്റ്റിക് ഉപയോഗിക്കാതിരുന്നാൽ ഇങ്ങനെ മാലിന്യം വളരെയധികം കുറയും. നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ചോറ് കൊണ്ടുവരിക, സ്റ്റീൽ പാത്രത്തിൽ കറി കൊണ്ടുവരിക, അത് കഴുകി ഉപയോഗിക്കാം.
കുട്ടികൾക്ക് പ്രകൃതിയുമായി ആത്മബന്ധം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി കുട്ടികളുടെ നേതൃത്വത്തിൽ വിദ്യാലയത്തിൽ കുട്ടിവന നിർമ്മാണം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ധാരാളം വൃക്ഷത്തൈകളാണ് കുട്ടികൾ നട്ടത്. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പ്രകൃതിയോടുള്ള നന്ദി സൂചകമായി കുട്ടികളും അധ്യാപകരും ചേർന്ന് മരം മുത്തശ്ശിയെ ആദരിച്ചു. ഓരോ കുട്ടിയും അവധിക്കാലത്ത് വീടുകളിൽ നട്ടുവളർത്തിയ ചെടികൾ സ്കൂളിൽ എത്തിക്കുകയും പൂന്തോട്ട നിർമ്മാണത്തിൽ പങ്കാളികളാകുകയും ചെയ്തു. School principal Shri John F, headmistress Shrimati Sinimol T, staff secretary Nisha T R തുടങ്ങിയവർ ഭൗമദിന സന്ദേശം കൈമാറുകയും കുട്ടികൾക്ക് ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. V Vision News, Vaikom.
ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുത്തു നടുന്നു.